Engandiyur Deenadayal Educational and Cultural Charitable Trust ചെയർമാനും സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ മാനേജരും ചരിത്രകാരനുമായ വേലായുധൻ പണിക്കശ്ശേരിയുടെ നവതി ആഘോഷമായ നവതിക രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ മാസം പതിനഞ്ചിന് സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യും.
സ്വാഗത സംഘം ചെയർമാൻ ഗോപിനാഥൻ വന്നേരി അധ്യക്ഷത വഹിക്കും. Trust secretary I A Mohanan ആമുഖ പ്രസംഗം നടത്തും. വേലായുധൻ പണിക്കശ്ശേരിയെ ഗവർണറും വിശിഷ്ട വ്യക്തികളും ആദരിക്കും. കാലടി സർവകലാശാല മുൻ vice chancellor doctor K S Radhakrishnan, Calicut university മുൻ vice chancellor doctor M Abdul Salam, R S S സംസ്ഥാന കാര്യവാഹ് P N Eswaran, school principal T R Vijayam എന്നിവർ സംസാരിക്കും. വേലായുധൻ പണിക്കശ്ശേരിയുടെ അറുപത്തിയഞ്ചാമത് പുസ്തകമായ സിന്ധു നദീതട സംസ്കാരവും പ്രാചീന ഭാരതത്തിലെ സർവകലാശാലകളും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിർവഹിക്കും. കെ എസ് രാധാകൃഷ്ണൻ ഏറ്റുവാങ്ങും. ഉച്ചതിരിഞ്ഞ് മൂന്നിന് സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ ഇരുപത്തിയൊമ്പതാമത് വാർഷികമായ നവരോജ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെയും സ്കൂൾ പ്രിൻസിപ്പൽ ടി ആർ വിജയൻ ടീച്ചറുടെ യാത്രയയപ്പ് ചടങ്ങിന്റെയും ഉദ്ഘാടനം നടത്തും. ജനം T V current affairs and news programme മേധാവി അനിൽ നമ്പ്യാർ ഉദ്ഘാടനം ചെയ്യും. വേലായുധൻ പണിക്കശ്ശേരി അധ്യക്ഷത വഹിക്കും. Advocate doctor P Krishnadas, P Gopalankutty master എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. വൈസ് പ്രിൻസിപ്പൽ സി ബിന്ദു ആമുഖം പറയും. ടി ആർ വിജയൻ ടീച്ചർ മറുപടി പറയും. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാവിരുന്ന് നടക്കും. ഒരേ സമയം ഒരേ വേദിയിൽ നൂറ്റി അമ്പതിൽ പരം വിദ്യാർത്ഥികൾ ഒരുമിച്ച് വിസ്മയ കാഴ്ച ഒരുക്കും. നവതികയുടെ ഭാഗമായി വേലായുധൻ പണിക്കശ്ശേരി രചിച്ച പുസ്തകങ്ങളുടെയും അവാർഡുകളുടെയും പ്രദർശനമായ ചരിത്രസരണി ഫെബ്രുവരി പതിമൂന്നിന് രാവിലെ പത്തിന് അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ നിർവഹിക്കും. തുടർന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിന് തൃപ്രയാർ കളിമണ്ഡലം ഗുരുദേവ മഹാത്മ്യം കഥകളിയും അവതരിപ്പിക്കും.